Praise the Lord. Hallelujah. നമ്മുടെ ജീവിതങ്ങളൊക്കെ കുറേയേറെ പ്രതിസന്ധികളിലൂടെ അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്ന ഒരു നാളിലാണ് നമ്മളായിരിക്കുക. ജീവിതത്തിൻ്റെ പല തലങ്ങളിൽ ഈ ഒരു പ്രതിസന്ധിയുണ്ട്. സാമ്പത്തികമായ തലത്തിൽ കഠിനമായ പ്രതിസന്ധികൾ അനുഭവിച്ച് സങ്കടപ്പെടുന്ന ഒരുപാട് മനസ്സുകളുണ്ട്. സാമൂഹികമായ തലത്തിൽ ഈ കാലഘട്ടത്തിൽ ഉയർന്നിരിക്കുന്ന പ്രതിസന്ധികൾ വളരെ വലുതാണ്. നമ്മുടെയൊക്കെ ജീവിതങ്ങൾ ഇങ്ങനെ പല കാര്യങ്ങളോട് കോർത്തിണക്കപ്പെട്ട കിടക്കുന്നത്. ഒരു സാമൂഹിക പശ്ചാത്തലത്തിൽ ജീവിക്കുമ്പോൾ നമ്മളൊക്കെ ഒരുപാട് പ്രതിസന്ധികൾ അനുഭവിക്കുന്നുണ്ട്. ജീവിതത്തിലെ ഒരുപാട് സങ്കീർണതകളിലൂടെ കടന്നു പോകുന്നതിൻ്റെ പ്രതിസന്ധികൾ, അസ്വസ്ഥതകൾ മറ്റൊരു വശത്ത് നമ്മുടെ എല്ലാ ജീവിതങ്ങളെ ബാധിക്കുന്നുണ്ട്. ഈ നാളുകളിൽ വരും തലമുറകളെക്കുറിച്ചുള്ള ചിന്തകൾ ഒരുപാടുണ്ട്. അന്ന് കുരിശും ചുമന്നുകൊണ്ട് നീങ്ങുന്ന കർത്താവ് പറഞ്ഞു വെച്ചൊരു വാക്കുകൾ, എന്നെ ഓർത്ത് കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെ ഓർത്ത് കരയുക. ഇതൊക്കെ സംഭവിക്കുന്ന ഒരു കാലഘട്ടത്താണല്ലേ? കാരണം ഒത്തിരി മാതാപിതാക്കൾ മക്കളെ ഓർത്ത് കരയുന്ന ഒരു കാലത്താണ്. കാരണം അവരുടെ നിയന്ത്രണത്തിലല്ല, അവരുടെ ജീവിതങ്ങൾക്ക് നിയന്ത്രിക്കാനാകാത്തതിലപ്പുറത്തേക്ക് കടന്ന മക്കളുടെ ജീവിതങ്ങളൊക്കെ എവിടെയൊക്കെയോ വ്യതിചലിച്ചു പോകുന്ന, ഒത്തിരി പ്രതീക്ഷയോടെ സ്വപ്നത്തോടെ പ്രാർത്ഥിച്ച് ആഗ്രഹിച്ച് സ്നേഹത്തിൽ വളർത്തിയ മക്കളെ വഴിവിട്ടു പോകുമ്പോൾ അതിൻ്റെ സങ്കടങ്ങൾ ഇങ്ങനെ ഉള്ളിപ്പേറി കണ്ണീരോടെ വേദനിക്കുന്ന ഒരുപാട് മാതാപിതാക്കളെ ഈ നാളുകളിൽ കണ്ടെത്തുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് ഒരുപാട് പ്രതിസന്ധികളുടെ ജീവിത സങ്കീർണതകളുടെ അസ്വസ്ഥത നിറഞ്ഞ ഒരു പാതയിലൂടെയാണ് ഈ നാളുകളിൽ നമ്മുടെ ജീവിതങ്ങളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുക. ഒരുറപ്പ് എവിടെയില്ല, ശരിയല്ലേ? ആ തിരിച്ചറിവ് മുൻപ് ലഭിച്ച പൗലോസ് ശ്ലീഹ പറയുന്ന ഒരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. അതാണ് ഫിലിപ്പി ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായം ഇരുപതാം വചനത്തിൽ പൗലോസ് ശ്ലീഹ ആ വലിയ ബോധ്യത്തോടെ ഉറപ്പിച്ച് പറയാണ്, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഒരു ക്രിസ്ത്യാനി അവൻ്റെ ജീവിതത്തിൽ ഭയപ്പെടേണ്ടതില്ല. എവിടാ മക്കള് നമ്മുടെ പൗരത്വം? സ്വർഗത്തില്.
ഉണർവോടെ ശക്തിയോടെ പറ ഹല്ലേലൂയ. ഒരു ക്രിസ്ത്യാനിയുടെ പൗരത്വം സ്വർഗത്തിലാ കിടക്കുന്നത്. ഈ ലോകത്തിൽ നിനക്ക് പ്രതിസന്ധി ഉണ്ടാകാം, ഈ ലോകത്തിൽ നിനക്ക് പ്രശ്നങ്ങളുണ്ടാകാം, ഈ ലോകത്തിൽ നിനക്ക് അസ്വസ്ഥതകളുണ്ടാകാം, അതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാ. പക്ഷെ ഓർക്കണം, അതിലൊക്കെ അപ്പുറത്തേക്ക് കടന്നു എന്ന് ആ പ്രതിസന്ധികളെ മറികടന്നുകൊണ്ട് നിന്റെ ജീവിതം മുമ്പോട്ട് പോകുമ്പോൾ എത്തിച്ചേരുന്ന ഒരിടമുണ്ട്. അവിടെ നമുക്ക് മുമ്പേ പോയിരിക്കുന്ന നമ്മുടെ ജ്യേഷ്ഠ സഹോദരി സഹോദരന്മാർ പലരുണ്ട്. അവരെ നമ്മൾ വിളിക്കും വിശുദ്ധാത്മാക്കൾ. അതാണ് സഭയിലെ വിജയസഭ എന്ന് പറയുന്ന ഒരു തലം. അവരൊക്കെ അവിടെ എത്തി നമ്മളെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുക. ഇനി നമുക്ക് വേണ്ടത് അങ്ങോട്ട് ചെല്ലാനാ. നമുക്കൊക്കെ അവിടെ എൻട്രി ഉണ്ട്. കാരണം എന്താണ്? നമുക്ക് മുമ്പേ കടന്നുപോയ ഈ വിശുദ്ധാത്മാക്കള്, അവരുടെ പൗരത്വമാണ് നമ്മുടെ പൗരത്വം. അവർ നമുക്ക് മുമ്പേ പോയ നമ്മുടെ സഹോദരങ്ങളാ. അവര് നമുക്ക് മുമ്പേ പോയ നമ്മുടെ അപ്പനമ്മമാരാ, അല്ലേ? അങ്ങനെയെങ്കിൽ നമ്മളിനി ഒരു പൗരത്വത്തെക്കുറിച്ചുള്ള ഭാരം അനുഭവിക്കേണ്ടതില്ല. എത്രയോ പേര് ഈ കരുത്ത ഉള്ളിൽ പേറിയവരാണ്. പൗലോസ് ശ്ലീഹ എത്ര തീക്ഷ്ണതയോടെയാണ് പറയുക, ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തും? ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തും? രോഗമോ പട്ടിണിയോ മരണമോ ആപത്തോ നഗ്നതയോ വാളോ ഒന്നിനും വേർപെടുത്താൻ പറ്റത്തില്ല. കാരണം ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ ജ്വലിക്കുമ്പോൾ അതിനപ്പുറത്തേക്ക്, ഈ ലോക ജീവിതത്തിനപ്പുറത്തേക്ക് വലിയ ഒരു ചിന്ത പൗലോസ് ശ്ലീഹായുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ പതിനഞ്ച് പത്തൊമ്പതില് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുക, ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ മറ്റെല്ലാ മനുഷ്യരേക്കാൾ നിർഭാഗ്യരാണ്. അപ്പോൾ ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിരിക്കുന്ന മക്കളല്ല നമ്മൾ. പിന്നെയോ ഈ ജീവിതത്തിനപ്പുറത്തേക്ക് ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ള ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ള സ്വർഗത്തെ ലക്ഷ്യമാക്കി നീങ്ങുന്ന, ഈ ലോക ജീവിതത്തിനപ്പുറത്തേക്ക് ഒരു ജീവിതമുണ്ടെന്ന് ചിന്തിക്കുന്ന ഒരു സഞ്ചാരി, അക്കരയ്ക്ക് യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി എന്നൊക്കെ കൊച്ചുനാൾ മുതൽ പാടിക്കേൾക്കുന്ന പാട്ടല്ലേ? എങ്ങോട്ടാ യാത്ര? സ്വർഗത്തിലേക്കാ, സ്വർഗത്തിലേക്കാ. ഈ അവബോധം ചങ്കി കയറിക്കഴിഞ്ഞാൽ പിന്നെ ക്രിസ്ത്യാനിക്കൊരു ഊർജ്ജമാ. സന്തോഷത്തോടെ പറ ഹല്ലേലൂയ. ഞാൻ കണ്ടുമുട്ടുന്നുണ്ട് ഈ നാളുകളിൽ ഒരുപാട് മക്കളെ ഇങ്ങനെ. ഈ കഴിഞ്ഞ ദിനങ്ങളിലെ ധ്യാനത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ സംസാരിച്ച ഒരു സഹോദരി ഓർക്കുക. ആ മകള് ഒത്തിരി സങ്കടത്തോടാണ് വന്നത്. ആ മകള് ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ നല്ല തീക്ഷ്ണതയോടെ ഇങ്ങനെ പ്രതികരിക്കുന്നുണ്ട്. അതിനുശേഷമാണ് വ്യക്തിപരമായിട്ട് അല്പസമയം സംസാരിച്ചപ്പോൾ ആ സഹോദരിയെക്കുറിച്ച് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്.
ആ സഹോദരി പറയാണ്, അച്ഛാ, പെട്ടെന്ന് ഒരു ആഘാതം ജീവിതത്തെ വന്ന് തളർത്തിക്കളഞ്ഞതിൻ്റെ ഒരു സങ്കടത്തെ, ഒരു ഒരു അസ്വസ്ഥതയെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, എല്ലാ ശുശ്രൂഷകളിലും ഓരോ വചനപ്രഘോഷണത്തിലുമൊക്കെ വളരെ തീക്ഷ്ണതയോടെയാണല്ലോ സഹോദരി വചനം പറയുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത്. അതേ അച്ഛാ, എനിക്ക് ദൈവത്തിൽ ഉറച്ച വിശ്വാസമാണ്. എന്നിട്ട് ആ സഹോദരി അവരുടെ സങ്കടം പറയാണ്, അച്ഛാ, ഞാൻ നല്ല വിശ്വാസമുള്ളൊരു കുടുംബത്തിലാണ് ജനിച്ചത്. ഞാൻ വിവാഹം ചെയ്ത് കടന്നു എന്നതും വളരെ ബ്ലസ്ഡ് ആയിട്ടുള്ള, ഒരുപക്ഷെ എൻ്റെ കുടുംബത്തെ അതിലംഘിക്കുന്ന വിശ്വാസവും തീക്ഷ്ണതയുമുള്ള ഒരു നല്ല കുടുംബം. ഞങ്ങൾക്ക് ദൈവം ദാനമായിട്ട് ഒരു കുഞ്ഞിനെ നൽകിയപ്പോൾ ഞങ്ങൾ ഒരുപാട് സന്തോഷിച്ചു, ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു. ഞാനും ഭർത്താവും മിക്ക ദിവസങ്ങളിൽ തന്നെ എൻ്റെ ഉദരത്തിൽ കൈകൾ വെച്ച് എൻ്റെ ഉള്ളിൽ വളരുന്ന കുഞ്ഞിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. വെഞ്ചരിച്ച എണ്ണ ഉപയോഗിച്ച് കുരിശു വരയ്ക്കായിരുന്നു. ഒരുപാട് പ്രതീക്ഷയും ഒത്തിരി സ്വപ്നങ്ങളോടും കൂടിയാണ് എൻ്റെ ഉള്ളിലെ കുഞ്ഞിനെ ഞങ്ങൾ കരുതിയിരുന്നത്. ഞാനൊരു നേഴ്സാച്ചാ, പക്ഷേ ഒമ്പതര മാസം വരെ ഡ്യൂട്ടി ചെയ്യുന്നതിൽ നിന്ന് ഞാൻ പിന്മാറിയില്ല. പലരും എന്നോട് പറഞ്ഞു, ഈ സമയത്ത് ഇത്രയും സ്റ്റെപ്പൊക്കെ കയറി കഷ്ടപ്പെട്ട് ഇങ്ങനെ ജോലി ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? പക്ഷേ എനിക്കൊരു തീക്ഷ്ണതയായിരുന്നു. ഞാനൊരു നേഴ്സിംഗ് ജോലിയെ കാണുന്നത് ഒരു ജോലിയായിട്ടല്ല, മറിച്ച് അതൊരു ശുശ്രൂഷയായിട്ടാണ്. അതുകൊണ്ട് എൻ്റെ കുഞ്ഞ് അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടിയിട്ട് അതങ്ങനെ നടക്കട്ടെ എന്ന് ഞാൻ ചിന്തിച്ച നാളുകളുണ്ട്. അങ്ങനെ കഷ്ടപ്പെട്ട ത്യാഗത്തോടെ ഞാൻ ശുശ്രൂഷ ചെയ്ത് അതിൻ്റെ ഇടയിൽ ഏതോ ഒരു സമയത്ത് ഒരസ്വസ്ഥത തോന്നി. ഒരു സ്കാനിങ്ങിന് ഞാൻ വിധേയമായപ്പോഴാണ് ഞെട്ടിക്കുന്ന വാർത്ത അറിഞ്ഞത്, എൻ്റെ ഉദരത്തിലെ കുഞ്ഞ് മരിച്ചിരിക്കുക. എൻ്റെ ഉദരത്തിലെ കുഞ്ഞ് മരിച്ചിരിക്കുക. ഈ ഒരു കാര്യം പെട്ടെന്ന് ഒരു ഷോക്ക് പോലെ എനിക്ക്. എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ ഒരു നിമിഷം സ്റ്റക്കായിപ്പോയി. ഞാൻ ഇത്രയും വലിയൊരു ഹോസ്പിറ്റലിൽ അതുപോലെ തീക്ഷ്ണതയോടെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും എന്നെക്കുറിച്ച് വലിയ കരുതലായിരുന്നു. പക്ഷേ ഞാൻ പോലും അറിയാതെ എൻ്റെ ഉള്ളിലെ കുഞ്ഞിന് ജീവൻ നഷ്ടപ്പെട്ടു. അന്ന് എൻ്റെ ജീവിതത്തെ പിടിച്ചു കുലുക്കി. ഞാൻ ഓർത്തു, ദൈവമേ, ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും ഇതുപോലെ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടും ഇതുപോലെ വിശുദ്ധ തൈലം പൂശിയിട്ടുമൊക്കെയും ഈ കുഞ്ഞ് നഷ്ടപ്പെട്ടു പോയല്ലോ. അത് മാത്രമല്ല, എൻ്റെ കുഞ്ഞ് നിശ്ചലമാകുന്നതിന് ഒരടയാളം പോലും എനിക്ക് കിട്ടിയില്ലല്ലോ. എൻ്റെ മനസ്സ് ഒരുപാട് അസ്വസ്ഥമായിരുന്നു. പക്ഷേ അതിനുശേഷം പെട്ടെന്ന് തന്നെ ഞാൻ ഓർത്തു, ഈ കുഞ്ഞിനെ ആരാ എനിക്ക് തന്നേ? ദൈവ എനിക്ക് തന്നേ, ദൈവ എനിക്ക് തന്നേ. ഞാനായിട്ട് ചിന്തിച്ചാൽ എൻ്റെ ഉദരത്തിലൊരു കുഞ്ഞ് രൂപപ്പെടിയല്ലോ.
അച്ഛാ, മനസ്സിൽ കുറച്ച് ഭാരങ്ങളും എന്നാൽ അതേസമയം തന്നെ ഈ വിശ്വാസമൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ധ്യാനത്തിന് വന്നത്, ഒന്നുകൂടെ എൻ്റെ മനസ്സൊന്ന് പരുവപ്പെടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ എനിക്ക് ഉറച്ച ബോധ്യ, എനിക്ക് മുമ്പ് എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കാൻ സ്വർഗത്തിൽ ഒരു മാലാഖ ആവശ്യമുള്ളത് കൊണ്ട് ദൈവം എൻ്റെ കുഞ്ഞിനെ എടുത്തതാ. സന്തോഷത്തോടെ പറഞ്ഞ ഹല്ലേലൂയാ, ഉണർവോടെ പറഞ്ഞ ഹല്ലേലൂയാ. പ്രിയപ്പെട്ടവരെ, ഇത് ഒരു വലിയ കാഴ്ചപ്പാടാ. വെറുതെ ഒരു വ്യക്തിക്ക് സാധ്യമാകുന്ന കാര്യമല്ല കേട്ടോ ഇത്. മറിച്ച് ഇതൊരു ഉയർന്ന കാഴ്ചപ്പാടാ. ഏതോ സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുന്ന ഒരയഥാർത്ഥ ക്രിസ്ത്യാനിയുടെ ഹൃദയത്തിൽ പേറുന്ന വിശ്വാസത്തിൻ്റെ ജ്വലനം. ഇതാണ് ആത്മീയത എന്ന് പറയുന്നത്. ഇങ്ങനെ ജീവിതത്തെ നോക്കിക്കാണുന്ന വ്യക്തികൾ സഭയിൽ രൂപപ്പെട്ടാലോ പ്രിയപ്പെട്ടവരെ ഓർക്കണം, ഈ സഭയിൽ ആത്മാവിൻ്റെ ജ്വലനത്തിൻ്റെ ഒരഗ്നി ഒരഗ്നി ആളിക്കത്തും. കാരണം എന്താ? ഹൃദയത്തിൽ ബോധ്യമാണ്, ഈ ലോക ജീവിതത്തിൽ അവസാനിക്കുന്ന ഒന്നല്ല എൻ്റെ ജീവിതം, ഈ ലോക ജീവിതത്തിൽ അവസാനിക്കുന്ന ഒന്നല്ല എൻ്റെ ജീവിതം. ഈ തിരിച്ചറിവ് നമ്മുടെയൊക്കെ ചങ്കി തറച്ച പ്രിയപ്പെട്ടവർ, നമ്മുടെയൊക്കെ ജീവിതം ബ്ലസ്ഡാ. ഇരുചക്ര വാഹനത്തിൽ ശുശ്രൂഷ കഴിഞ്ഞ് മടങ്ങുന്ന ഒരു ശുശ്രൂഷകൻ നേരെ എതിരെ റോങ്ങായിട്ട് വരുന്ന ഒരു വണ്ടി നേരെ അടിച്ച് തെറിപ്പിച്ച് കളഞ്ഞ് ഒരു വഴിയോരത്ത് തലയടിച്ച് വീണ് പ്രിയപ്പെട്ടവർ ഓടി വന്ന് മറ്റുള്ളവരെടുത്ത് അടുത്ത വണ്ടിക്ക് കയറി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് തുടങ്ങുമ്പോൾ വണ്ടി ഓടിച്ചിരുന്ന ആളുകളോട് സ്നേഹത്തോടെ പറയാ, എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ, എനിക്കൊട്ടും പരാതിയില്ല. കാരണം ഞാൻ നിങ്ങളോട് ഒരു വെറുപ്പോടെ ഇപ്പം മരിച്ചാ എനിക്ക് സ്വർഗം കിട്ടത്തില്ല, എനിക്ക് സ്വർഗം വേണം, അതുകൊണ്ട് എനിക്കൊരു വിഷമവുമില്ല. ഹല്ലേലൂയാ. പ്രിയപ്പെട്ടവർ, ഇതാണ് ജീവിതത്തിൻ്റെ ചില ഉയർന്ന കാഴ്ചപ്പാടുകൾ, ഇതാണ് ജീവിതത്തിൻ്റെ ചില ഉയർന്ന ദർശനങ്ങൾ. ജീവിതത്തെ ഇങ്ങനെ നോക്കിക്കാണാനായിട്ട് സാധിക്കുന്നിടത്തൊക്കെ നമ്മളുടെ ജീവിതത്തിൽ എന്തുണ്ട് പ്രിയപ്പെട്ടവര്? അവിടെ ഉള്ളത് ആത്മാവിൻ്റെ ഒരു ജ്വലനമാ. ജീവിതത്തെ ഇങ്ങനെ നോക്കിക്കാണാൻ പറ്റുന്നിടത്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ എന്തുണ്ട്? ആ ജീവിതമാണ് യഥാർത്ഥത്തിൽ ആത്മീയതയുടെ അടിസ്ഥാനമുള്ള കൃപ നിറഞ്ഞ ജീവിതം. അതാണ് ദൈവത്തെ കണ്ടെത്തിയ ജീവിതം, അതാണ് സ്വർഗത്തെ ലക്ഷ്യമാക്കുന്ന ജീവിതം. നമ്മളൊക്കെ ഈ ലോക ജീവിതത്തിൻ്റെ സാധാരണ സുഖം അനുഭവിച്ച്, സാധാരണ സന്തോഷങ്ങൾ അനുഭവിച്ച്, പ്രതിസന്ധികളില്ലാതെ ഒരു ജീവിതം ഇങ്ങനെ കടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാ അല്ലേ? അങ്ങനെയൊക്കെയല്ലേ നമ്മളെല്ലാം കരുതുക. എല്ലാം ഒന്ന് ക്രമപ്പെട്ട് കിട്ടിയാൽ നമ്മളെന്നാ പറയും, ഓ ദൈവം ഒരുപാട് അനുഗ്രഹിച്ചിട്ടുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്ക് അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉണ്ട്, പ്രശ്നമൊന്നുമില്ല, തട്ടുകേടൊന്നുമില്ലാതെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക, അത് സന്തോഷമുള്ളൊരു ജീവിതമാണ് അല്ലേ?
പ്രിയപ്പെട്ടവരെ, ആ ഒരു ജീവിതം മാത്രമാണ് ദൈവാനുഗ്രഹത്തിൻ്റെ ജീവിതം എന്ന് ചിന്തിക്കുന്നിടത്താണ് നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ ആത്മീയത ഇങ്ങനെ ചുരുങ്ങിപ്പോകുന്നത്. ഇതല്ല കേട്ടോ, മറിച്ച് ഇതിനപ്പുറത്തേക്ക് ജീവിതത്തിൽ ദുരന്തമോ അസ്വസ്ഥതയോ പ്രതിസന്ധിയോ ഏത് കാര്യങ്ങൾ ഉടലെടുത്താലും അത് എൻ്റെ ദൈവം അറിയാത്തതല്ല എന്നൊരുവനെ വിശ്വസിക്കാൻ പറ്റിയാലോ, ജീവിതത്തെ എത്രമാത്രം തകർക്കുന്ന ദുരന്തങ്ങളോ അപകടങ്ങളോ ഉടലെടുത്താലും എൻ്റെ ദൈവം അറിഞ്ഞിട്ടുണ്ടെന്ന്, ആ കർത്താവിന് ഒരു പദ്ധതിയുണ്ടെന്ന് വിശ്വസിക്കാനായിട്ട് പറ്റിയാൽ, എൻ്റെ പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ ഞാൻ ദുഃഖിതനാകുമ്പോൾ ഈ ലോകത്തിൻ്റെ വശ്യതകൾ കൊണ്ട് അവരുടെ ജീവിതത്തിൽ മാലിന്യമേശാതിരിക്കാനായിട്ട് കർത്താവ് കരുണയോടെ ആ ജീവിതങ്ങളെ നിത്യജീവനിലേക്ക് പങ്കുചേർത്തതാണെന്നറിഞ്ഞാൽ എന്തായി സന്തോഷം. സ്നേഹത്തോടെ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ കാലഘട്ടത്തിൽ രൂപപ്പെടുത്തേണ്ടത്, ആഴപ്പെടുത്തേണ്ടത് ഈ ഒരു ആത്മീയതയുടെ തലമാണ്. ഈ ഒരു തലം നമ്മൾ രൂപപ്പെട്ട് വന്നാൽ പൗലോസ് ശ്ലീഹ പറഞ്ഞ പോലെ നമുക്കും പറയാൻ പറ്റും, എനിക്ക് മരണം നേട്ടമാണ്, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ് എന്ന് ഫിലിപ്പി ലേഖനം ഒന്നിൻ്റെ ഇരുപത്തിമൂന്നിൽ പൗലോസ് ശ്ലീഹ പറയുമ്പോൾ ഇതാണ് അർത്ഥമാക്കുക. ജീവിതം ക്രിസ്തുവാ, ക്രിസ്തുവിനോട് കൂടെയുള്ള എൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഈ ലോക ജീവിതത്തിൽ വച്ച് തന്നെ അവിടുത്തോട് ഐക്യപ്പെട്ട ജീവിതം. അവിടെ ഈ ലോക ജീവിതത്തിൻ്റെ അപ്പുറത്തേക്ക് ക്രിസ്തുവിനോട് കൂടെ ഒരു പ്രത്യാശയിൽ എനിക്ക് ജീവിക്കാൻ പറ്റും. ആ ജീവിതമാണ് നിത്യജീവനിലേക്ക് എന്നെ കരം പിടിച്ചുയർത്തുന്ന ജീവിതം. അതാണ് അനുഗ്രഹത്തിൻ്റെ കൃപ നിറഞ്ഞ ഒരു ജീവിതം. അതാണ് ഒരു യഥാർത്ഥ സാക്ഷ്യത്തിൻ്റെ ജീവിതം. അതുകൊണ്ടാണ് പ്രഭാഷകർ പതിനൊന്ന് ഇരുപത്തെട്ടില് മരിക്കും മുമ്പ് ആരെയും ഭാഗ്യവാനെന്ന് വിളിക്കരുത്, മരണത്തിലൂടെയാണ് മനുഷ്യനെ അറിയുക എന്ന് പറഞ്ഞു വെക്കുക. എന്താണ് അതിൻ്റെ അർത്ഥം? ഒരു വ്യക്തി ഈ ലോക ജീവിതത്തിൽ ചിലപ്പോൾ സങ്കടങ്ങളിലും പ്രതിസന്ധികളിലും ഒക്കെ ജീവിച്ചു പോയ വ്യക്തിയായിരിക്കാം, നിർഭാഗ്യവാൻ, അങ്ങനെയല്ല പറയുന്നത്. മാനുഷിക തലത്തിൽ നമ്മളങ്ങനെ ചിന്തിക്കത്തുള്ളൂ. ഒരു വ്യക്തിയുടെ ജീവൻ ഒരു അപകടത്തിൽ പൊലിഞ്ഞാൽ നമ്മളെന്ത് പറയും? ഓ, ഒരു പെടുമരണമായിപ്പോയി അല്ലേ? ഒരു വ്യക്തിക്ക് എല്ലാ സമ്പന്നതയുണ്ട്, ഇഷ്ടംപോലെ ഇട്ടുമൂടാൻ പണമുണ്ട്, കാറുണ്ട്, ആർഭാട വസ്തുക്കളുണ്ട്, ഭാഗ്യവാൻ. പ്രിയപ്പെട്ടവരെ, വചനം പറയാണ്, ഭാഗ്യവാനെന്ന് അവനെക്കുറിച്ച് പറഞ്ഞേക്കല്ലേ. ഈ ലോക ജീവിതത്തിൽ നമ്മുടെ അജ്ഞത നിറഞ്ഞ ബാഹ്യമിഴികൾ കൊണ്ട് കാണുന്നതൊന്നും ഭാഗ്യമായിരിക്കണമെന്ന് ചിന്തിച്ചേക്കല്ലേ. എന്ന് വെച്ച് പണമുള്ളവനൊക്കെ നിർഭാഗ്യവാനാണോ? അല്ല. മറിച്ച് അവൻ്റെ ജീവിതത്തിൽ അത് ദൈവരാജ്യത്തിലേക്ക് സമ്പന്നതയ്ക്ക് വേണ്ടി വിനിയോഗിക്കാനായിട്ട് സാധിച്ചാൽ എന്തായി? അവൻ്റെ ജീവിതത്തിൽ അത് നേട്ടമായി. അവൻ്റെ സ്വാർത്ഥതയുടെ ലോകത്ത് ഈ സമ്പത്തിനെ ഒതുക്കി നിർത്തിയാൽ പ്രിയപ്പെട്ടവരെ, അത് അവനെ നരകത്തിലേക്ക് നയിക്കുന്നതാക്കി മാറ്റി.
അതുകൊണ്ടാണ് പറയുക, ഭാഗ്യവാനെന്ന് ആരെക്കുറിച്ചും വിളിച്ചേക്കരുത്. ഈ ലോക ജീവിതത്തിൻ്റെ അപ്പുറത്തേക്ക് ഒരു ജീവിതത്തിൽ നമുക്കൊക്കെ പങ്കുചേരാനായിട്ടുണ്ട് എന്ന തിരിച്ചറിവ്, ഈ ലോക ജീവിതത്തെ അവസാനിക്കുന്നതല്ല എൻ്റെ ജീവിതം എന്ന അടിയുറച്ച ബോധ്യം സ്നേഹമുള്ളവരെ, സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കാനായിട്ട് എൻ്റെ ജീവിതങ്ങൾക്ക് കരുത്താ. ഇല കൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരണിയും കാലമുണ്ട് തോർക്കണം എന്നൊക്കെ പാടി വെക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഈ കാലത്തിൻ്റെ അപ്പുറത്തേക്ക് ഒരു പ്രത്യാശയുണ്ട്. ദുഃഖവെള്ളിയിൽ അവസാനിക്കാത്ത ഒരു ഉത്ഥാനം വരാനായിട്ടുണ്ട്. എല്ലുപൊടിയുന്ന രോഗം ബാധിച്ച് കിടക്കുന്ന ഒരു സമർപ്പിതയെ കണ്ടെത്തി ഓർക്കുക. എന്ത് വേദനയായിരിക്കും ആ ശരീരത്തിൽ. പക്ഷേ ചെന്നെത്തുന്ന ഒരു വ്യക്തിക്ക് പോലും ലവലേശം ഒരസ്വസ്ഥത ഉണ്ടാക്കിയല്ല, സന്തോഷിച്ച് കിടക്കാണ്, എന്തോ ഒരു പ്രത്യേക ആനന്ദത്തിൽ കിടക്കാണ്. ഞാൻ വിചാരിക്കുകയാണ്, എന്താണ് ഇതിനൊക്കെ കാരണം? അവർ കാണുന്ന ഒന്നുണ്ട്. എന്താണത്? ആ എസ്തഫാനോസ് കണ്ട കണക്കൊരു സാധനേ. കല്ലെറിയാൻ വരുമ്പോൾ എന്താ എസ്തഫാനോസ് കണ്ടത്? എസ്തഫാനോസ് കണ്ടത് സ്വർഗം തുറക്കപ്പെടുക. എസ്തഫാനോസ് കണ്ടത് സ്വർഗം തുറക്കപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നേരെ കല്ലെറിയുന്നവരെ, വേദനിപ്പിക്കുന്നവരെ, ഒറ്റപ്പെടുത്തുന്നവരെ, അപവാദങ്ങൾ പറയുന്നവരെ നോക്കിക്കൊണ്ടിരുന്നാൽ സ്വർഗം കാണാൻ പറ്റത്തില്ല. ശരിയല്ലേ? മറിച്ച് ആരെ കാണണം? അതിനപ്പുറത്തേക്ക് കടന്ന് സർവപ്രതാപത്തോടുകൂടി ആയിരിക്കുന്ന സർവശക്തനായ കർത്താവിനെ നിനക്ക് ദർശിക്കാൻ സാധിച്ചാൽ നിന്റെ മുമ്പിൽ തുറക്കപ്പെടുന്നത് സ്വർഗമാ. നിന്റെ പൗരത്വമുള്ളിടത്ത് നീ ചെല്ലുക. ഈ ഭൂമിയിൽ നീ ഒരഡ്രസ്സ് കിട്ടാത്തതിൻ്റെ പേരിൽ വേദനിക്കരുത്. മറ്റുള്ളവർ പരിഗണിക്കാത്തതിൻ്റെ പേരിൽ സങ്കടപ്പെടരുത്. മാറ്റി നിർത്തപ്പെട്ടതിൻ്റെ വേദനകൾ നിൻ്റെ ഉള്ളിൽ പേറരുത്. കർത്താവ് പറഞ്ഞു വെക്കുക, അങ്ങനെയൊക്കെ നിൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുമ്പോൾ ആഹ്ലാദിച്ചോളാനാ, ആനന്ദിച്ച് ആഹ്ലാദിക്കാൻ. കാരണം എന്താണ്? അവിടാണ് സ്വർഗത്തിൽ നിനക്ക് കൂടുതൽ പ്രതിഫലം. ഇങ്ങനെ ജീവിക്കാൻ സാധിക്കുന്ന ജീവിതങ്ങൾക്ക് സ്വർഗത്തിൽ പ്രതിഫലമാ. ചിലപ്പോഴൊക്കെ ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിൽ പഴിചാരപ്പെടുന്ന സങ്കടങ്ങൾ മനസ്സിലിങ്ങനെ വിങ്ങിപ്പൊട്ടുന്നവരുണ്ട്. എന്നാൽ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ, ശരിയാ. ആ സമയത്തൊരു വിങ്ങലുണ്ടാകും, ആ സമയത്ത് ഉള്ളിലൊരു വേദന ഉണ്ടാകും. ഒരുപാട് നീറിപ്പോകെ നിന്ന ഒരു സങ്കടങ്ങളിൽ കണ്ണീർ വാർത്ത് കരയുന്ന അനുഭവങ്ങൾ നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ സാധാരണ പാഠമാ പ്രിയപ്പെട്ടവരെ. എന്നാൽ അതിനപ്പുറത്തേക്ക് ഒന്ന് ചിന്തിച്ചോണേ, നമുക്ക് ഇവിടെ അല്ല ജീവിതം, വരാനിരിക്കുന്നുണ്ട്. അവൻ കരുതി വെക്കുന്നുണ്ട് ഒരുപാട് സമ്മാനങ്ങളോടുകൂടെ. അവൻ കരുതി വെക്കുന്നുണ്ട് മനോഹരമായിട്ട് ഒരു വീട്, ഒരു ഭവനം. അങ്ങനല്ല കർത്താവ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് വഴിയൊരുക്കാനാണ് ഞാൻ പോകുന്നത്. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ ഒരുപാട് വാസസ്ഥലങ്ങളുണ്ട്.
കത്തോലിക്ക സഭയുടെ യുവജന മതബോധന ഗ്രന്ഥം പഠിപ്പിക്കുക, നമുക്കൊക്കെ ഓരോ ഭവനങ്ങൾ സ്വർഗത്തിലുണ്ടെന്ന്. അവിടെ എത്താതിരിക്കുന്നത് ഏറ്റവും വലിയ ശൂന്യതയാണ്. ആ വീടിങ്ങനെ ഒഴിഞ്ഞു കിടക്കും. ഇന്നിത് കേട്ടോണ്ടിരിക്കുമ്പോൾ ചിന്തിക്കണം, നമ്മുടെ വീട് അവിടെ ഒഴിഞ്ഞു കിടക്കുമോ അതോ പോവോ? പോകണം, നമുക്കൊക്കെ പോകണം. പ്രിയപ്പെട്ടവരെ, ഈ വചനം പറയുന്ന അച്ഛന് പോകണം, ഈ വചനം കേൾക്കുന്ന നിങ്ങൾക്ക് പോകണം. നമുക്കൊക്കെ ഒരുമിച്ച് സ്വർഗത്തിൽ കണ്ടുമുട്ടണം. ഈ ലോകത്തിൻ്റെ പ്രശ്നങ്ങളും അസ്വസ്ഥതകളൊക്കെ നമുക്കുണ്ട്. പക്ഷേ അതിനെ മറികടക്കാൻ ഒറ്റക്കെട്ടായിട്ട് നമ്മൾ ആത്മീയതയിൽ മുന്നേറണം. ഹെബ്രായർ ലേഖനം പന്ത്രണ്ട് ഒന്ന് മുതലുള്ള വചനം ഓർമ്മിപ്പിക്കുന്നത് പോലെ നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയൊരു സമൂഹമുള്ളതിനാൽ നമ്മുടെ ഭാരങ്ങളും ദുഃഖങ്ങളും നമുക്ക് ഇറക്കി വയ്ക്കാം. ഇതേ നമുക്ക് മുമ്പിൽ വിശുദ്ധാത്മാക്കളുടെ വലിയ ഒരു സാക്ഷ്യത്തിൻ്റെ ജീവിതമുണ്ട്. അവരോടൊന്ന് ചേർന്ന് നടക്കാൻ, അവർ നമുക്ക് മുമ്പേ നടന്നവരാണ്, അവരോടൊന്ന് ചേർന്ന് നടക്കാൻ നമ്മൾ തയ്യാറായാൽ ഈ സ്വർഗത്തിലേക്കുള്ള ജീവിതം ഒരുപാട് സഹായകരമാണ്. പുണ്യവാന്മാരുടെ ഐക്യം അതാണ്. തീർച്ചയായിട്ടും കർത്താവ് നമ്മുടെ ജീവിതങ്ങളെ അവിടുത്തോടു കൂടെയായിരിക്കാൻ അനുവദിക്കും എന്ന് ഹൃദയത്തിൽ അടിയുറച്ച ബോധ്യത്തോടെ വിശ്വസിക്കാം. ഒരു കൂട്ടായ്മയിൽ ഒരുമിച്ച് മുന്നേറാം. വചനം ശ്രവിച്ച്, കൂദാശകൾ സ്വീകരിച്ച്, പ്രാർത്ഥനയിൽ അഭിവൃദ്ധിപ്പെട്ട് ആത്മീയതയിൽ ജ്വലിക്കുന്ന വ്യക്തിത്വങ്ങളായി നമ്മുടെ ജീവിതങ്ങൾ മാറട്ടെ. ഒരുമിച്ച് സ്വർഗത്തെ കണ്ട് നമ്മുടെ പൗരത്വം എവിടെയോ അവിടെ എത്തിച്ചേരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം,
ആരാധനയുടെ നിമിഷങ്ങളിൽ ആത്മനാഥനെ കാണുവാൻ
ആരാധിക്കാം.
ആരാധകരിവർ കാത്തിരിപ്പു ആത്മനാഥനേശുവേ.
ആത്മനാഥന് എല്ലാവരും ആരാധിച്ച്
ആരാധനയുടെ നിമിഷങ്ങളിൽ ആത്മനാഥനെ കാണുവാൻ
അനുഗ്രഹത്തിൻ്റെ കൃപ ഒഴുകി വരുന്ന നിമിഷങ്ങളാണ്. ദൈവിക ശക്തി ആത്മനദിയായി വ്യക്തി കുടുംബ ജീവിതങ്ങളിലേക്ക് കടന്നു വരുന്ന അഭിഷേകത്തിൻ്റെ നിമിഷങ്ങളാണ്.
ആരാധകരിവർ കാത്തിരിപ്പു ആത്മനാഥനേശുവേ.
എല്ലാവരും ആരാധിക്കട്ടെ. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച ആരാധന ആരാധന ചേർന്ന് പാടി ആരാധിക്കട്ടെ.
ആരാധന ആയിരം ആരാധന,
നിരമാരാധ എല്ലാവരും ഹൃദയത്തിൽ ആരാധിച്ച് സന്തോഷത്തോടെ ആരാധന ആരാധന ആത്മാവിലാരാധന.
ആത്മാ
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് ആത്മാവിലും സത്യത്തിലും നല്ല തീക്ഷ്ണതയോടെ ദൈവമക്കൾ ഒരുമിച്ച് ചേർന്ന് ജീവിക്കുന്നവനായ കർത്താവിനെ ആരാധിക്കുന്ന നിമിഷങ്ങളാണ്. നമ്മുടെ മനസ്സ്, ശരീരവും ഹൃദയവും ആത്മാവും എല്ലാം ദൈവത്തിങ്കിലേക്ക് നമുക്ക് ഉയർത്താം. ഉയരങ്ങളിലേക്ക് ഉയരട്ടെ ഹൃദയവികാര വിചാരങ്ങൾ എന്ന് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ പാടി പ്രാർത്ഥിക്കുന്നത് പോലെ നമ്മുടെ എല്ലാ ഹൃദയവികാര വിചാരങ്ങളും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഉയരട്ടെ, സ്വർഗത്തോളം ഉയരട്ടെ. ആ മാലാഖമാരുടെ വിശുദ്ധരുടെ ഗണങ്ങളോട് മുഴുവൻ ചേർന്ന് എല്ലാ ദൈവമക്കളും ജീവിക്കുന്ന സത്യദൈവത്തെ ഒരു കൂട്ടായ്മയിൽ ആരാധിക്കട്ടെ. Hallelujah, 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 hallelujah. പരിശുദ്ധനെ ആരാധിക്കുന്നു, സ്വർഗവാസികളോട് ചേർന്ന് ആരാധിക്കുന്നു, ഭൂവാസികളോട് ചേർന്ന് ആരാധിക്കുന്നു, പരിശുദ്ധ സഭയോട് ചേർന്ന് ആരാധിക്കുന്നു. അനേക മക്കളിലേക്ക് ഇപ്പോൾ ദൈവിക അഭിഷേകത്തിന്റെ ശക്തി വ്യാപരിക്കട്ടെ. ഹാല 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 ഹല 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 ഹല. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. കൈകൾ കൂപ്പി സ്നേഹത്തോടെ പ്രാർത്ഥിക്കാം. എല്ലാ ദൈവമക്കളും പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഈ ലോക ജീവിതത്തിൽ മുമ്പോട്ട് നീങ്ങുമ്പോൾ ഈ ലോകത്തിൻ്റെ വശ്യതകളും അതിൻ്റെ വ്യാമോഹങ്ങളും ഞങ്ങളെ ഒരുപാട് സ്വാധീനിക്കാറുണ്ട്. കർത്താവെ, പലതരത്തിലുള്ള ജീവിത പ്രശ്നങ്ങൾക്കിടയിൽ ജീവിത സങ്കീർണതകളാൽ വലയുന്നവരാണ് ഞങ്ങൾ. നല്ല ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലെ ചില പ്രശ്നങ്ങൾക്ക് ഉത്തരമില്ല. ഞങ്ങളുടെ ജീവിത സങ്കീർണതകളിൽ ഒരു പരിഹാരമില്ല. ഞങ്ങളുടെ ചില പ്രശ്നങ്ങൾ എപ്രകാരം അവസാനിക്കുമെന്ന് ഞങ്ങൾക്കറിയില്ല. ഓ യേശുവേ, ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളും നിൻ്റെ മുമ്പേ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവേ, ഈ ലോക ജീവിതത്തിലേക്ക് അപ്പുറത്തേക്ക് എൻ്റെ പൗരത്വം സ്വർഗത്തിലാണെന്ന് ഞാൻ തിരിച്ചറിയുന്നിടത്താണ് ജീവിതത്തിൻ്റെ മുഴുവൻ അനുഭവങ്ങളെ സന്തോഷത്തോടെ സ്വാതന്ത്ര്യത്തോടെ എനിക്ക് സ്വീകരിക്കാൻ പറ്റുക. എൻ്റെ ജീവിതം ഏത് അവസ്ഥകളിലൂടെ കടന്നുപോയാലും, എൻ്റെ ജീവിതത്തിൽ ഏതെല്ലാം പ്രതിസന്ധികളോ ദുഃഖദുരിതങ്ങളോ ജീവിതത്തെ തകർക്കുന്ന പ്രതിസന്ധികളോ ഉടലെടുത്താലും കർത്താവേ, അവയൊന്നും എന്നെ തകർക്കില്ല. അവയൊന്നും എൻ്റെ ജീവിതത്തെ അങ്ങയോടുള്ള സ്നേഹത്തിൽ നിന്ന് പിന്തിരിപ്പിക്കില്ല. പൗലോസ് ശ്ലീഹായെ പോലെ ഞാനും ഏറ്റുപറയും, എനിക്ക് ജീവിതം ക്രിസ്തുവാണ്, എനിക്ക് മരണം നേട്ടമാണ്. ഓ കർത്താവേ, എൻ്റെ രക്ഷക, എനിക്ക് മരണം നേട്ടമായിട്ട് മാറുന്നത്, ജീവിതം അങ്ങായിട്ട് മാറുന്നത് എൻ്റെ ജീവിതത്തിൽ അവിടുത്തെ ആത്മാവിൻ്റെ നിറവുണ്ടാകുമ്പോഴാണ് ഈ ലോക ജീവിതത്തിലേക്ക് അപ്പുറത്തേക്ക് ഒരു ജീവിതമുണ്ടെന്ന പ്രത്യാശ എൻ്റെ ഹൃദയത്തിൽ ആഴപ്പെടുമ്പോൾ ഞാൻ അങ്ങയെ സ്നേഹിക്കും. ഈ ലോകത്തിൽ വെച്ച് അങ്ങയെ ആരാധിക്കുവാനും ഈ ലോകത്തിൽ അങ്ങയോട് ഐക്യപ്പെട്ട് ജീവിക്കുവാനും കർത്താവെ അങ്ങയോടുള്ള ഐക്യത്തിൽ ജീവൻ കരഗതമാക്കാൻ സാധിക്കുന്നിടത്താണ് എനിക്ക് നിത്യജീവൻ അവകാശമാക്കാൻ സാധിക്കുക എന്ന് തിരിച്ചറിയുന്നു. ഓ ദൈവമേ, ഭാഗ്യവാൻ ഭാഗ്യവതി എന്ന് എൻ്റെ ജീവിതത്തെ തിരിച്ചറിയുക മരണത്തിലൂടെയാണല്ലോ. ഓ യേശുവേ, ഓ യേശുവേ, മരണം ഒരവസാനമല്ലെന്ന്, നിത്യജീവനിലേക്കുള്ള കവാടത്തിൻ്റെ തുറക്കപ്പെടലാണെന്ന് തിരിച്ചറിയാൻ എൻ്റെ അവബോധത്തെ അവിടുന്ന് അങ്ങയുടെ ജ്ഞാനത്താൽ നിറയ്ക്കണമേ, അവിടുത്തെ ജ്ഞാനത്താൽ നിറയ്ക്കണമേ, പരിശുദ്ധാത്മാവിനെ നൽകണമേ. എല്ലാ ദൈവമക്കളും ഈ ഒരു അവബോധം ഹൃദയത്തിൽ നിറയാനുള്ള ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളാണ്. കർത്താവ് നിൻ്റെ ജീവിതത്തെ അനുഗ്രഹിക്കും, വലിയൊരു ശക്തി കൊണ്ട് നിറയ്ക്കും. ഇരു കരങ്ങൾ സ്വർഗ്ഗത്തിലേക്ക് ഒരിക്കൽ കൂടെ ഉയർത്തട്ടെ. ഈ ഒരു ബോധ്യം ഉള്ളിൽ നിറയാനുള്ള ദാഹത്തോടെ ദൈവമക്കൾ ചങ്കുമുട്ടി പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണിത്. സ്വർഗ്ഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കാൻ ഒരു ബോധ്യം നിൻ്റെ ഉള്ളിൽ നിറഞ്ഞാൽ ഒരു പ്രതിസന്ധി നിൻ്റെ ജീവിതത്തെ തളർത്തില്ല, ഒരു അസ്വസ്ഥതയും നിൻ്റെ ജീവിതത്തെ ഇല്ലായ്മ ചെയ്യില്ല. ആഗ്രഹത്തോടെ ഇരു കരങ്ങൾ സ്വർഗ്ഗത്തിലേക്ക് ഒരിക്കൽ കൂടെ ഉയർത്തി ആ രക്ഷാനാമത്തെ ഒരുമിച്ച് ചേർന്ന് വിളിക്കുന്ന സമയത്ത് ഈശോ നമ്മുടെ ജീവിതങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കും. ഇരു കരങ്ങൾ ഉയരട്ടെ, ഇരു കരങ്ങൾ ഉയരട്ടെ. മനസ്സ് തുറന്ന് അധരം തുറന്ന് എല്ലാ ദൈവമക്കളും സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. രക്ഷകനും നാഥനുമായ എൻ്റെ കർത്താവേ, പരിപാലകനും ജീവദാതാവുമായ എൻ്റെ കർത്താവേ, അങ്ങയുടെ പരിശുദ്ധിയെ പാടി സ്തുതിക്കുവാൻ, അങ്ങയുടെ ശക്തിയാൽ നിറയപ്പെടാൻ, അവിടുത്തെ ആത്മാവിൽ നിറയപ്പെടാൻ അഭിഷേകം നൽകണമേ. കരമുയർത്തി അധരം തുറന്ന് ശക്തിയോടെ സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
Hallelujah. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.